എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഹിന്ദു സാമ്രാജ്യ ദിനമാണ്. ഈ ഒരു ദിനത്തിന്റെ മഹത്വം ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ഹിന്ദു സാമ്രാജ്യ ദിനം ആഘോഷിക്കുന്നത്. നമുക്കറിയാം, ഭാരതത്തിന്റെ സുദീർഘമായ പോരാട്ട ചരിത്രം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന സുദിനമാണ് ഹിന്ദു സാമ്രാജ്യ ദിനം. BC 327 അലക്സാണ്ടറുടെ ആഗമനം മുതൽ 1947 ബ്രിട്ടീഷുകാർ ഭാരതം വിട്ടു പോകുന്നത് വരെയുള്ള 2274 വർഷത്തെ പോരാട്ട ചരിത്രമാണ് ഭാരതത്തിനുള്ളിൽ ഉള്ളത്. ഈ ഒരു കാലഘട്ടത്തിൽ അനേകം ശ്രേണി മുന്നേറ്റങ്ങൾ ഈ ഒരു ഭാരതത്തിന്റെ സ്വാതന്ത്ര്യത്തെ സംരക്ഷിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിൽ സന്യാസി ശ്രേഷ്ഠന്മാരുണ്ട്, നാട്ടുരാജാക്കന്മാരുണ്ട്, ഗോത്രത്തലവന്മാരുണ്ട്, സ്ത്രീരത്നങ്ങളുണ്ട്, ദേശീയ സാംസ്കാരിക നേതാക്കന്മാരുണ്ട്, വിപ്ലവകാരികളുണ്ട്, രാഷ്ട്രീയ സ്വയം സേവക സംഘത്തിന്റെ അനേകം സ്വയം സേവകരുണ്ട് എന്ന് നമുക്ക് ഈ സ്വാതന്ത്ര്യ സമര ചരിത്രം പരിശോധിച്ചാൽ കാണാൻ സാധിക്കുന്നതാണ്. അതേപോലെ തന്നെ ഹിന്ദു സാമ്രാജ്യ ദിനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സന്ദേശം വീരശിവജി, അദ്ദേഹത്തിന്റെ ജന്മദിനമോ ചരമദിനമോ അല്ല നമ്മൾ ആഘോഷിക്കുന്നത്. അദ്ദേഹത്തിന്റെ കിരീടധാരണ ചടങ്ങിന്റെ ആ ഒരു മഹോത്സവം നടന്നതാണ് ഹിന്ദു സാമ്രാജ്യ ദിനമായി നാം കൊണ്ടാടുന്നത്. എന്തുകൊണ്ടാണ് ഒരു വ്യക്തിയുടെ ജന്മദിനവും ചരമദിനവുമല്ലാതെ അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന്റെ ഫലമായി വന്ന ഈ ഒരു രാഷ്ട്രത്തിന് ഉണ്ടായ ഏറ്റവും വലിയ ഒരു അഭിമാന മുഹൂർത്തത്തെ നമ്മൾ ആഘോഷിക്കുന്നത് എന്ന് നോക്കുമ്പോൾ, കേവലം ഒരു വ്യക്തിയെ ആഘോഷിക്കുകയല്ല, ഈ ഭാരതത്തിന്റെ ധർമ്മത്തെ, സംസ്കാരത്തെ, ദേശീയതയെ അതിനെ ശക്തിപ്പെടുത്തിയ ഒരു മുഹൂർത്തത്തെയാണ് നമ്മൾ ആഘോഷിക്കുന്നത്. അതോരോ ഭാരതീയനെ സംബന്ധിച്ചും വളരെയധികം പ്രേരണാദായകമാണ്. വീരശിവജിയുടെ കുടുംബം എന്ന് പറയുന്നത് ആ ഒരു കാലഘട്ടത്തിൽ അത്ര കണ്ട് അറിയപ്പെടുന്ന കുടുംബമായിരുന്നില്ല. ഒരു സൈനികന്റെ പുത്രൻ, ഷഹാജി ബോൺസ്ലെ എന്ന് പറയുന്ന സൈനികന്റെ പുത്രനായിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. ജീജാബായി ആയിരുന്നു മാതാവ്.
ഈ മാതാവാണെങ്കിൽ സംസ്കാര സമ്പന്നയാണ്. ഈ ഒരു സൈനികനായ ഭർത്താവും സംസ്കാര സമ്പന്നയായ ജിജാബായും തമ്മിൽ ഈ നാടിൻ്റെ നിരവധി ദുരവസ്ഥകളെക്കുറിച്ച് നിരന്തരമായി ചർച്ചകൾ നടത്തുമായിരുന്നു. കാരണം നമ്മുടെ ക്ഷേത്രങ്ങൾ തകർക്കപ്പെടുന്നു, സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്നു, കോട്ടകൾ കീഴടക്കപ്പെടുന്നു. ഈ അവസ്ഥയിൽ നിന്ന് ഈ നാടിനെ ആര് രക്ഷിക്കും? ഇതിനെക്കുറിച്ചുള്ള ചിന്തയും ചർച്ചയുമാണ് ആ കുടുംബത്തിൽ നിരന്തരമായി നടന്നത്. അതുകൊണ്ട് തന്നെ ആ മാതാപിതാക്കളുടെ ഒരു വലിയൊരു പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നുള്ള നിലയ്ക്ക്, നീതിയുടെ നിയോഗം എന്നുള്ള നിലയ്ക്കാണ് വീരശിവജി ആ ഒരു കുടുംബത്തിൽ ജനിക്കുന്നത്. ആ മാതാപിതാക്കളുടെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി ആ വീരശിവജി നടത്തുന്ന പോരാട്ടം നമുക്ക് കാണാൻ സാധിക്കും. ഓരോ കുടുംബത്തിലും ഇതേപോലുള്ള ശിവജിമാർ ജനിക്കണമെന്നുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ എന്താണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, ആ വിഷയത്തിൻ്റെ ആധാരത്തിലുള്ള ജന്മങ്ങളാണ് ആ കുടുംബങ്ങളിൽ ഉണ്ടാകുന്നത്. അതുകൊണ്ട് ഭാരതത്തിലെ ഓരോ കുടുംബങ്ങളിലും ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു ചരിത്രമാണ് വീര ശിവജിയുടേത് എന്ന് പറയാതിരിക്കാൻ തരമില്ല. അദ്ദേഹത്തിൻ്റെ ഭരണകാലം നമ്മൾ പരിശോധിച്ചാൽ ഏറ്റവും സുവർണമായ ഒരു ഭരണകാലമായിരുന്നു എന്ന് കാണാൻ പറ്റും. സദ്ഭരണത്തിൻ്റെ ഉദാഹരണമായിരുന്നു ആ കാലഘട്ടം. ജനങ്ങൾക്ക് വിദ്യാഭ്യാസ കാര്യത്തിൽ ഉന്നതമായ മുന്നേറ്റമുണ്ടാക്കുന്ന പദ്ധതികൾ, അതോടൊപ്പം തന്നെ നമ്മുടെ വിഭവ സമാഹരണത്തിലും തന്നെ വലിയ ഉയർച്ച ഉണ്ടായ കാലഘട്ടമാണ്. ഗതാഗത സൗകര്യത്തിലും സൈനിക രംഗത്തും തന്നെ വലിയ മുന്നേറ്റമുണ്ടായി. സ്ത്രീകളുടെ സുരക്ഷയെ സംബന്ധിച്ച് അത്രയും ശ്രദ്ധാലുവായിരുന്നു വീരശിവജി എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ആ രീതിയിൽ നോക്കുമ്പോൾ കാർഷിക രംഗമായാലും ശാസ്ത്ര സാങ്കേതിക രംഗമായാലും എല്ലാത്തിലും മുന്നേറ്റമുണ്ടാക്കിയ ഒരു കാലഘട്ടമായിരുന്നു അദ്ദേഹത്തിൻ്റേത് എന്ന് നമുക്ക് കാണാൻ സാധിക്കുകയാണ്. പറഞ്ഞു വന്നത്, ഇന്ന് നമ്മളെ നാട് വലിയ ഒരു പുരോഗമനത്തിൻ്റെ പാതയിലാണ്. ഈ ഒരു പുരോഗമനത്തിൻ്റെ പാതയിലുള്ള ഭാരതത്തിൻ്റെ മുന്നേറ്റം നമ്മൾ നോക്കിയാൽ ശിവജിയുടെ ഭരണകാലത്ത് നമ്മൾ സ്വീകരിച്ചിരുന്ന അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ സ്വീകരിച്ചിരുന്ന അതേ നയങ്ങൾ തന്നെയാണ് ഇന്നത്തെ ഭരണകർത്താക്കളും ഈ ഒരു ഭാരത രാഷ്ട്രത്തിൻ്റെ മുന്നേറ്റത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് കാണാൻ സാധിക്കും. നമുക്കറിയാം, ഇവിടെ ശ്രീരാമചന്ദ്രൻ്റെ പട്ടാഭിഷേകം എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ ഒരു മുഹൂർത്തമായി ഇന്നും നമ്മൾ ആഘോഷിക്കുന്നതാണ്. ഇതുപോലെ തന്നെയാണ് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ, അതും തന്നെ വലിയൊരു മഹോത്സവമായി ഭാവിയിൽ ആഘോഷിക്കപ്പെടുന്ന മുഹൂർത്തങ്ങളാണ്. ഇതുപോലെ തന്നെയാണ് ശ്രീ ശങ്കരാചാര്യർ ആ ഒരു അറിവിൻ്റെ പീഠമായ സർവജ്ഞപീഠത്തിൽ കയറിയിരുന്ന മുഹൂർത്തം. അതുപോലെ മറ്റൊരു മുഹൂർത്തമാണ് സ്വാമി വിവേകാനന്ദൻ ചിക്കാഗോയിൽ നടത്തിയ ഒരു പ്രസംഗത്തിൻ്റെ മുഹൂർത്തം. ഇങ്ങനെ ഹൈന്ദവ ഭാരത മുന്നേറ്റത്തിൻ്റെ അപൂർവ മുഹൂർത്തങ്ങളിൽ കൂട്ടിച്ചേർക്കാവുന്ന ഒരു സുലഭമായ മുഹൂർത്തമാണ് വീര ശിവജിയുടെ കിരീടധാരണത്തിന്റേത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇനിയും നമ്മളെ ഭാരതത്തെ സംബന്ധിച്ച് ഇതേപോലുള്ള നിരവധി മുഹൂർത്തങ്ങൾ സൃഷ്ടിക്കപ്പെടാനുള്ള അവസരം കൈവരട്ടെ എന്നുള്ളതാണ് ഈ ഒരു ദിവസത്തിന്റെ ഏറ്റവും വലിയ സന്ദേശമായി സൂചിപ്പിക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി.